ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001900156.
Hi sir.
Third ഫ്ലോറിലെ ബില്ലും കാര്യങ്ങളൊക്കെ ക്ലോസ് ചെയ്തോ?
ഓ, ബില്ലും കാര്യങ്ങളെല്ലാം ക്ലോസ് ചെയ്തു സാർ.
ആ പാരിപ്പള്ളി ടീമൊക്കെ ഇറങ്ങിയോ?
ആ, കുട്ടികളെല്ലാം പോയിട്ടുണ്ട്.
എന്നാ പിന്നെ നമുക്ക് ഷട്ടർ ഇടാലോ കടയുടെ.
Okay sir.
അയ്യോ എന്റെ ദൈവമേ, എന്തോ ഒരു തിരക്കായിരുന്നു കടയില്. നിന്ന് നിന്ന് കയ്യും കാലും നടുവൊക്കെ പോയി. ഇനി ഒന്ന് ഇരിക്കട്ടെ. ആ അല്ല, നിങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും ഒന്നും മിണ്ടാതെ നിക്കണത്? ദേ ഡമ്മിയായി പോട്ടാ.
ആ പറയുന്നേട്ടാ തോന്നുന്നു നമ്മളൊന്നും ഡമ്മിയല്ലാന്ന്.
അത് കൊള്ളാം. ഇനി പാവക വർത്താനം പറഞ്ഞ എന്നെ കൊണ്ട് ഒറ്റക്ക് സ്കിറ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയൊന്നുമില്ല. അതുകൊണ്ട് ലോജിക്കൊന്നും നോക്കാൻ നിക്കണ്ട. രണ്ടുപേരും ബാധർന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയ്.
ഒരു കണക്കിന് നോക്കിയാ നമ്മളെ ഡമ്മികളായിട്ട് സൃഷ്ടിച്ചത് തന്നെ മഹാഭാഗ്യം.
ആ അതെ
അതെന്താ?
അതെന്താന്നാ, ഡമ്മി ആയിട്ട് പോലും ഓരോരുത്തന്മാരെ നോട്ടം കാണണം. പ്ലാസ്റ്റിക് ഡമ്മി ആയിട്ട് പോലും നിന്നുരുകയല്ലേ. ഇന്നലെ തന്നെ ഒരു 10 മിനിറ്റ് ഒരുത്ത എന്റെ കണ്ണിൽ ഇമ വെട്ടാതെ ഇങ്ങനെ അങ്ങ് നോക്കി നിൽക്കുക. അവന്റെ പുരികം പൊക്കുന്നു, മീശ ചുരുട്ടുന്നു, ചുണ്ടിൽ കടിക്കുന്നു. അവസാനം അവന്റെ കൂടെ വന്ന ഒരു പയ്യൻ തുടരൊരു നുള്ളു കൊടുത്തിട്ട് പറഞ്ഞു, എടാ പൊട്ട, ഇത് ഡമ്മിയാടാ, ചമ്മി നാറി പോകുന്ന കണ്ടു.
ചേച്ചിക്ക് അത്രയല്ലേ ഉള്ളൂ. ദാ ഇത് കണ്ടാ,
അയ്യോ, ഇതെന്താ കല്യാണ കവറാ?
കല്യാണ കവറൊന്നല്ല, ഓരോരുത്തന്മാരെ മൊബൈൽ നമ്പർ എഴുതിയിട്ട് എന്റെ കയ്യിൽ കൊണ്ടുവച്ച് ഇങ്ങനെ എന്നിട്ട് വിളിക്കണേ എന്നൊരു പറച്ചില്ല.
അയ്യോ,
നിന്റെ സ്വഭാവം വെച്ച് നോക്കണമെങ്കിലേ ഒരു ഡമ്മി മൊബൈൽ നിന്റെ കയ്യിലുണ്ടെങ്കിൽ എപ്പ നീ തിരിച്ച് വിളിച്ചെന്ന് ചോദിച്ചാ മതി.
അതെന്താ ചേച്ചി അമ്മ അതിന് വർത്താനം പറഞ്ഞേ? ഞാൻ ആ ടൈപ്പാണോ?
എടി, കഴിഞ്ഞ മാസം kerala സ്റ്റൈലിൽ മുണ്ടും ജുബ എടുത്ത ഒരു ഡമ്മി പ്രതാപനെ നിനക്ക് ഓർമ്മയുണ്ടോ?
ആ മുണ്ടും ജുബിട്ട് നല്ല മസിലൊക്കെ ഇട്ട് ദേ ഇങ്ങനെ നിൽക്കുന്ന
ഇങ്ങനെ നിൽക്കണ മസിൽ പ്രതാപന് നീയും തമ്മിൽ കണക്ഷനാന്നാ ഈ സെക്കൻഡ് ഫ്ലോറിലെ മൊത്തം ഡമ്മികൾ പറയുന്നേ. ദേ, നീ ഒറ്റ ഒരുത്തി കാരണമാണ് മുതലാളി ആ ഡമ്മി പ്രതാപനെ അപ്പുറത്തെ ഷോപ്പിലോട്ട് മാറ്റിയത്, അറിയോ?
ഇതെന്തൊക്കെയാണ് പൊന്നൂസേ ഞാൻ ഈ കേക്കണ? ഇതെന്താണ് ചേച്ചി എന്റെ പൊന്നൂസിനെ കുറിച്ച് ഇങ്ങനത്തെ വേണ്ടാത്ത വർത്താനൊക്കെ പറയണ?
അത് നിനക്ക് അവളോട് പ്രേമമുള്ളോണ്ടാ നീ ഇങ്ങനെയൊക്കെ പറയണത്. ദേ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇങ്ങോട്ട് വന്നേ. താഴത്ത് കിഡ്സ് സെക്ഷനിലുള്ള രണ്ട് കുട്ടി ഡമ്മികള് എവളുടെയാണെന്നാ നാട്ടുകാർ മൊത്തം പറയണേ.
അയ്യോ,
നീ ഇങ്ങനെ ഡമ്മിയായിട്ട് ഇരുന്നോ?
എടി നോണിച്ചി ഡമ്മി, നിന്നാരും നോക്കാത്തന്റെ അസൂയല്ലേ നിങ്ങക്ക്?
എന്നെ ആരും നോക്കാത്തന്റെ അസൂയെന്നോ? നിന്റെ അടുത്ത് ആര് പറഞ്ഞു എന്നെ ആരും നോക്കുന്നില്ലാന്ന്? നിന്നെയൊക്കെ ഇവിടെ നിന്ന് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുന്നത് ആരാ?
സ്റ്റാഫുകള്.
പക്ഷെ എന്നെ ഇവിടെ നിന്ന് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കി വെക്കുന്നത് ആരാന്നാ?
ആരേ?
ഇവിടത്തെ മുതലാളിയാ. എന്തൊരിഷ്ടമെന്ന് അറിയാമോ ഇവിടുത്തെ മുതലാളിക്ക് എന്നോട്?
പിന്നെ പെട്ടി ഓട്ടോറിക്ഷ ആണെങ്കിലും ബെൻസിന്റെ താക്കോലും കൊണ്ട് നടക്കണമെന്ന് ആഗ്രഹം.
ആ പിന്നെ മുതലാളി പറയുന്ന കേട്ടതാണ്, ഏട്ടന് നാളെ ഇന്നർവിയറിന്റെ സെക്ഷനിലേക്ക് മാറ്റൂന്നു.
ഞാൻ പോവൂല ചേച്ചി, ഞാൻ പോവൂല. ഒന്നുമില്ല, എത്ര എത്ര സുന്ദരിമാരായ പെമ്പിള്ളേര് എന്റെ സെക്ഷനാണെന്ന് അറിയാമോ? അവിടെ പോയിട്ട് ഒറ്റ നിക്കറിട്ട് എങ്ങനെ നിൽക്കാൻ എനിക്ക് ഒന്നുമില്ലല്ലോ, ഉച്ച കഴിയുമ്പോ ആ മുതലാളി ആ ഡിസ്പ്ലേ എടുത്തിട്ട് എന്നെ കൊണ്ടുപോയിട്ടില്ലേ കടയുടെ ഫ്രണ്ടിൽ കൊണ്ടുപോയി കോളേജ് പെമ്പിള്ളേരും സ്കൂൾ പെമ്പിള്ളേരും ഒക്കെ പോകുമ്പോ എന്നെ നോക്കിട്ട് ഇല്ലേടി നോക്കടി ഒരുത്തൻ നിക്കർ ഇട്ടേക്കണമെന്ന് കളിയാക്കും. ഞാൻ നിൽക്കൂല.
അയ്യോ, അത് കഷ്ടം തന്നെ.
പൊന്നസേ, നീ നാളെ ഏത് സെക്ഷനിലടി കള്ളി?
തേർഡ് ഫ്ലോറില.
തേർഡ് ഫ്ലോറിലല്ലേ? അയ്യോ, തേർഡ് ഫ്ലോറിലോ?
ആ
ഞാൻ പോവൂല.
എന്താ?
അവിടുത്തെ ഫ്ലോർ മാനേജർ രജീഷ് ഇല്ലേ, അയാൾക്ക് ഓരോ മണിക്കൂർ കൂടുമ്പോൾ എന്റെ ഡ്രസ് ഇങ്ങനെ ചേഞ്ച് ചെയ്തോണ്ടിരിക്കണം. വെറും കോഴിയാണ്, ഞാനൊരു ഡമ്മിയാണെന്നുള്ള വിചാരം പോലും അയാൾക്കില്ല.
അല്ല പൊന്നസേ, നീ എന്താ ചേട്ടാ എന്നോട് ഇക്കാര്യം നേരത്തെ പറയാഞ്ഞത്? എന്താ പറയാഞ്ഞത്?
ചേട്ടാനോട് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ, ചേട്ടായി ഡമ്മിയല്ലേ.
ഞാൻ ഡമ്മിയാണെങ്കിൽ എന്താ, നീ എന്നെ ഇങ്ങനെ പുച്ഛിക്കൊന്നും വേണ്ട. ഒന്നുമില്ല, രജിഷന്റെ അടുത്തൂടെ ഇങ്ങനെ പോകുമ്പോ അവന്റെ പള്ളക്കെട്ടി കൈവച്ചൊരു കുത്തി കുത്തി മറിഞ്ഞു കിട്ടി എനിക്ക് വീണാൻ പള്ളേ. അവൻ എന്ത് ചെയ്യും? അവന് മനസ്സിലാവോ? മനസ്സിലാവില്ല. പിന്നെ സെക്കൻഡ് ഫ്ലോറിൽ എന്തോ വഴക്കുണ്ടായില്ല എന്താ ചേച്ചി?
ചെട്ടിയര ഹോൾസെയിൽ കടയിലേക്ക് ഇവിടുന്ന് സിൽക്കിന്റെ തുണി എടുത്തോണ്ട് പോയി.
ഓ,
തൂക്കത്തിൽ കുറവായത് കൊണ്ടാ ഇവിടെ പ്രശ്നം നടന്നത്.
ആ, ഇപ്പൊ വരുന്ന കസ്റ്റമേഴ്സ് എല്ലാം ഭയങ്കര പ്രശ്നക്കാരല്ലേ?
ഈ മനുഷ്യരെക്കാളും ഭേദം നമ്മൾ തന്നെ. അവർക്കൊന്നുമില്ല ഒരു തുണി മേടിക്കണമെങ്കിൽ എന്തെങ്കിലും കെട്ടിയവനോടാ പെണ്ണുമ്പിള്ളേനോടാ അവരോട് ഇവരോട് കാശ് കടം മേടിച്ചാ പണിക്കോയി കാശുണ്ടാക്കിയിട്ട് വേണം ഒരു ഉടുപ്പ് മേടിക്കാൻ. നമ്മളിതിങ്ങനെ കാലത്തിങ്ങനെ നിന്ന് കൊടുത്താൽ മതി. ഓരോ മണിക്കൂർ ഇടവിട്ട് പുതിയ പുതിയ ഡ്രസ്സുകൾ ഇടാം.
ഓ, ഈ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ ഇതിനകത്ത് നിൽക്കാനല്ലേ പറ്റുള്ളൂ.
ആ
പുറത്തിറങ്ങി 10 പേരെ മുമ്പിൽ ഷൈൻ ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റുമോ?
അല്ല, എന്തിനീ പൊരിവെയില് വെറുതെ കൊള്ളുന്നത്? അതിനെക്കാട്ടും നല്ലത് AC റൂമിൽ ഇരിക്കുന്നല്ലേ.
പൊന്നുസേ, അങ്ങനെ വെയിലത്ത് നിൽക്കണം നീ കുറ്റം പറയല്ലേ. നിനക്കറിയാത്തൊരു കഥയുണ്ട്, ഞാൻ പറയട്ടെ.
പറ.
അതായത് നമ്മുടെ പൂർവികരില്ലേ, അതാരാന്ന് നിനക്കറിയാമോ?
കൊരങ്ങന്മാരല്ലേ?
അത് മനുഷ്യരുടെ.
ആ,
നമ്മുടെ പൂർവികർ, ഡമ്മികളുടെ പൂർവികരാരാന്നറിയാമോ?
അറിയൂല.
പാടത്തെ കോലം. എൻ്റെ അച്ഛൻ നല്ലൊരു കോലമായിരുന്നു.
ഓ, സ്വന്തം അച്ഛൻ കോലം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പുത്രൻ.
എൻ്റെ അച്ഛൻ എന്നും കാലത്തെ കറിച്ചട്ടിയെടുത്ത് കൈ പിടിച്ച് പുഞ്ചപ്പാടത്തിന്റെ ഒത്ത നടുക്ക് പോയിട്ട് ആ തീക്കുന്തം വെയിലത്ത് കൈയും വിരിച്ച് നെഞ്ചും വിരിച്ച് വായും പൊളന്നൊരു നിപ്പുണ്ട് കറിച്ചട്ടിയെടുത്ത് തലയിൽ വെച്ച്. ഓ, അന്ന് എൻ്റെ അച്ഛൻ കണ്ട വെയിലിന്റെയും കാക്കത്തിട്ടത്തിന്റെ ഫലമാണ് ഞാൻ എസി ഫ്ലോറിൽ നിൽക്കുന്നത്. അറിയാമോ?
ഇതുപോലെ തന്നെ എൻ്റെ അച്ഛനും.
ഓ
എൻ്റെ അച്ഛൻ എത്രയോ കെട്ടിടത്തിന്റെ മണ്ടയിൽ കൊണ്ട് ഇങ്ങനെ പിടിച്ചു വെക്കും ഒരു കയറും കെട്ടി. ആ കയറെങ്ങാനും അല്പം ലൂസായി എൻ്റെ അച്ഛൻ മൂക്കും കൊത്തി ഏതെങ്കിലും പൊട്ട കിണറ്റി കിടന്നേനെ. ഭാഗ്യം അങ്ങനെയൊന്നും സംഭവിച്ചില്ല കേട്ടോ.
ഓ അല്ല, ഞാൻ ഇപ്പോഴൊരു കാര്യം ഓർത്തത്,
എന്താ?
ആ
നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്കയുടെ പടം റിലീസ് ആവണ ദിവസമാണെന്ന്.
ആഹാ,
അതുകൊണ്ട് എല്ലാ ഡമ്മികളും നമ്മുടെ മമ്മൂക്കയുടെ പടം ഹിറ്റാവാൻ വേണ്ടി പ്രാർത്ഥിക്കണം.
അതെന്തിനായിട്ടാ?
സേതുരാമയ്യർ CBI എന്ന ഒറ്റ മലയാള ചിത്രത്തിലൂടെ നമ്മൾ ഡമ്മികൾക്ക് മലയാള സിനിമയിൽ ഒരു ഇമ്പോർട്ടൻസ് തന്ന മെഗാസ്റ്റാറാണ് നമ്മുടെ മമ്മൂക്ക.
ശരിയാ, സിനിമയുടെ കാര്യം പറഞ്ഞപ്പോഴാ അവരൊക്കെ നല്ല രസമായിരിക്കും അല്ലേ? ആട്ടവും പാട്ടും അടിപൊളിയായിരിക്കും. നമ്മളെ മുതലാളിക്ക് ഇവിടെ ഒരു ഹോം തിയേറ്റർ വെച്ച് തന്നൂടെ അല്ലേ? ആ, ഇവളെ ഞാനിന്ന്
ഇനി അതിന്റെ കുറവും കൂടെ ഉള്ളൂ.
എന്റെ പൊന്നൂസിന് പാട്ട് കേൾക്കണോ?
കേക്കണം.
ഡമ്മിയം പാടി പാട്ടിടാ.
ഒരു പൂവിനെ നിശാശലഭം തൊട്ടുണർത്തും യാമമായി
CCTV
നറുമഞ്ഞുമി നിലാക്കുളിരും ഒന്നു ചേരും നേരമായി.
CCTV.
ഏട്ടാ, നമുക്ക് അടുത്ത ജന്മത്തിലെങ്കിലും ഒരു മനുഷ്യനായിട്ട് ജനിക്കണം.
ആ. വേണ്ട വേണ്ട, ഡമ്മി ആയാ മതി.
വേണ്ട, മനുഷ്യനായാ മതി.
വേണ്ട, ഡമ്മിയായിട്ട് ജനിച്ചാ മതി.
അതെന്താ?
ഈ ഡമ്മി പൊട്ടത്തേക്ക് പറഞ്ഞത് മനസ്സിലാവണല്ലോ ചേച്ചി. എടി, ഇവിടെ മനുഷ്യനായിട്ട് ജനിച്ച ഓരോ മനുഷ്യരും അവരുടെ പല പല സാഹചര്യങ്ങൾ കാരണം വെറും ഡമ്മികളായിട്ടാ ജീവിക്കുന്നത്, അറിയാമോ?
മനുഷ്യൻ മാത്രമോ, എത്രയോ കൊടും ക്രൂരതകൾ ചെയ്ത പല ക്രിമിനൽസും ഇന്നും ഒരു കൂസലുമില്ലാതെ പുല്ല് പോലെ ഇറങ്ങി നടക്കുന്നേ. അവിടെയൊക്കെ പോലും നമ്മുടെ നിയമം ഡമ്മിയാകാറുണ്ട് ചില സമയങ്ങളില്. അത് മാത്രമല്ല, ദേ ഒന്നോർത്താൽ പ്രതികരിക്കാൻ ശേഷി ഉണ്ടായിട്ടും പ്രതികരിക്കാതെ ഡമ്മിയെ പോലെ നിൽക്കുന്ന മനുഷ്യരെക്കാൾ എത്രയോ നല്ലതാ പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത നമ്മളെ പോലത്തെ ഒറിജിനൽ ഡമ്മികള്. ശരിയല്ലേ?
ശരിയാ ശരി ശരി.
ശരിയാണ്.
അയ്യോ, ദേ നേരം വെളുത്ത്.
ഏ? ചേച്ചി, ഷട്ടർ തുറക്കാൻ ആള് വന്നി.
അയ്യോ
അബി, ആ ഫാനും ലൈറ്റും ഒക്കെ ഓണാക്കിയാര്.
ഓ സാർ. Okay sir, okay.
അയ്യോ, ക്ലൈമാക്സ് അടിച്ചില്ല.
ക്ലൈമാക്സ് ഇനിയിപ്പൊ എങ്ങനെ പറയും? ഷട്ടർ തുറന്നില്ലേ? ഇനിയിപ്പൊ ആർക്കെങ്കിലും ക്ലൈമാക്സ് അറിയണമെന്ന് അത്ര ആഗ്രഹം ഉണ്ടെങ്കിൽ 9:30 ഷട്ടർ ഇടും. അപ്പൊ വന്നാ പറഞ്ഞുതരാം. Wait and see.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.